സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടിൻ്റെ ഒന്ന്. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. ഭാഗ്യവാൻ എന്ന വിഷയത്തിൽ മൂന്നാമതായി നാം ചിന്തിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കൈവരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യത്തെക്കുറിച്ചാണ്. പാപക്ഷമ എന്ന മഹാ അനുഗ്രഹമാണ് അത്. ദൈവത്തിന് മാത്രമേ മനുഷ്യൻ്റെ പാപത്തെ അതിൻ്റെ പരമമായ പരിണിതഫലമായ നിത്യനരകത്തിൽ നിന്നുൾപ്പെടെ ക്ഷമിച്ച് രക്ഷിക്കാൻ കഴിയൂ. ദൈവവചനത്തിൽ പഴയ നിയമ പുരോഹിതന്മാരൊക്കെയും പാപത്തിൻ്റെ പരിഹാരത്തിനായി അർപ്പിച്ചിരുന്ന യാഗങ്ങളൊക്കെയും താൽക്കാലിക പരിഹാരം മാത്രമായിരുന്നു നൽകിയിരുന്നതെന്നതിനാൽ കൂടെ കൂടെ അത് അർപ്പിക്കുകയും അങ്ങനെ പാപത്തിന് അതിനാൽ ശാശ്വത പരിഹാരം നൽകാൻ കഴിയില്ലെന്ന് കൂടെ ഓർമ്മിപ്പിക്കുകയുമായിരുന്നു. ഇതുകൂടെ മനസ്സിലാക്കിയാണ് ഈ സങ്കീർത്തനത്തിൽ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ അനുഗ്രഹീതൻ എന്ന് വർണ്ണിക്കുന്നത്. പാപം ദൈവവുമായുള്ള ബന്ധത്തെ ഇല്ലാതാക്കുകയും മനസാക്ഷിയെ മുറിവേൽപ്പിക്കുകയും ക്രമേണ മരവിപ്പിക്കുകയും ചെയ്യും. ചില പാപങ്ങളെ മുറുകെ പറ്റുന്നവ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചിട്ടും വെറുത്തിട്ടും വിടാതെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാപശീലങ്ങൾ, ബന്ധനത്തിൽ തടവറയിൽ അകപ്പെട്ടിരിക്കുന്നത് പോലെ അടിമയാക്കിയിരിക്കുന്ന പാപങ്ങൾ. ആ തടവറയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. ആകയാൽ നീന്താൻ അറിയാത്ത ഒരുവൻ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് പോലുള്ള അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കൈകളെ പിടിക്കുക. സ്വന്തം പ്രയത്നത്തിൽ ഊന്നരുത്. നിന്റെ അനവധിയായ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് യേശു ഒന്നിലധികം പേരോട് പറഞ്ഞത് കാണാം. ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യം യേശു അധികാരത്തോടെ ചെയ്യുമ്പോൾ അവിടുന്ന് സാക്ഷാൽ ദൈവം തന്നെയാണെന്ന് വ്യക്തമാക്കുന്നു. ക്രിസ്തുവിലാകുമ്പോൾ കേവലം പാപം മറയ്ക്കപ്പെടുകയല്ല, എന്നേക്കുമായി അവിടുത്തെ ഏകയാഗത്താൽ പൂർണ്ണ മോചനം നൽകുകയാണ്. അതിനാലുള്ള ശിക്ഷാവിധിയും നീക്കുന്നതിനാൽ സമ്പൂർണ്ണ ഭാഗ്യവാനായി മാറുന്നു. ഈ അനുഗ്രഹപൂർത്തി അനുഭവിക്കുന്നെങ്കിൽ എക്കാലത്തെയും എല്ലാറ്റിനേക്കാളും വലിയ മഹാഭാഗ്യം അതുതന്നെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.